സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്ത സേവാഭാരതി നിർമ്മിച്ചതായി പറയുന്ന വീട് യഥാർത്ഥത്തിൽ ലൈഫ് പദ്ധതിയിൽപ്പെട്ടതാണെന്ന് ആരോപണമുയരുന്നു. എന്നാൽ പഞ്ചായത്ത് ഭാരവാഹികൾ ഉന്നയിക്കുന്ന ഈ ആരോപണം തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് സേവാഭാരതി നേതാക്കളും പറയുന്നുണ്ട്. വീട് നിർമ്മിക്കാൻ കുടുംബത്തിന് സർക്കാരിൽ നിന്ന് പണം ലഭിച്ചെങ്കിലും മറ്റ് സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം പണി പൂർത്തീകരിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. ഇതിനിടെ 1.5 മാസം മുമ്പ് ഈ കുടുംബത്തിലെ മകളും തൊട്ടടുത്ത ദിവസം അച്ഛനും മരണപ്പെട്ടിരുന്നു. പുന്നയൂർക്കുളത്ത് സേവാഭാരതി നവീകരിച്ച് നൽകിയ ഈ വീടിനെ ചൊല്ലിയുള്ള വിവാദം ഇപ്പോൾ ശക്തമാവുകയാണ്. വീടില്ലാത്തവരെ സഹായിക്കാനുള്ള സേവാഭാരതിയുടെ പദ്ധതിയുടെ പേരാണ് തലചായ്ക്കാൻ ഒരിടം. ഈ പദ്ധതിയുടെ ഭാഗമായാണ് പുന്നയൂർക്കുളം പഞ്ചായത്തിലെ ഉപ്പുങ്ങലിൽ വീട് നവീകരിച്ച് നൽകിയതെന്നാണ് സേവാഭാരതി പ്രവർത്തകർ പറയുന്നത്. ഈ വീടിന്റെ താക്കോൽദാനം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയാണ് നിർവഹിച്ചത്. എന്നാൽ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് നൽകിയ വീടിനെയാണ് സേവാഭാരതി നിർമ്മിച്ചു നൽകിയ വീടാണെന്ന് പറഞ്ഞ് സുരേഷ് ഗോപി താക്കോൽദാനം നടത്തിയതെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. വെറും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി BJP കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കൊണ്ട് താക്കോൽദാനം ചെയ്യിപ്പിച്ചു എന്നാണ് Punnayurkulam panchayat president Jasmine Shaheer, vice president EK Nishar എന്നിവർ വാർത്താ സമ്മേളനത്തിലൂടെ ആരോപിക്കുന്നത്. അതേസമയം പഞ്ചായത്തിന്റെ ഈ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് സേവാഭാരതിയുടെ ഭാരവാഹികളും പറയുന്നു. വീട് നിർമ്മിക്കാൻ കുടുംബത്തിന് സർക്കാരിൽ നിന്ന് പണം ലഭിച്ചു എന്ന കാര്യം സത്യമാണ്. പക്ഷേ അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം അവർക്ക് വീട് പണി മുഴുവനാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവിടുത്തെ കുടുംബനാഥൻ മരണപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് സേവാഭാരതി ആ വീട് ഏറ്റെടുത്ത് പണി പൂർത്തിയാക്കിയത്. ഇവർ താമസിക്കുന്ന വീടിന്റെ ചുമരും കോൺക്രീറ്റും മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. ഒരു അടച്ചുറപ്പില്ലാത്തുള്ള ആ വീട്ടിൽ ദുരിതമനുഭവിക്കുന്ന കുടുംബത്തിന്റെ ശോചനീയാവസ്ഥ കണ്ടറിഞ്ഞാണ് സേവാഭാരതി 7.5 ലക്ഷം രൂപയോളം ചെലവഴിച്ച് വീടിൻ്റെ പണി പൂർത്തീകരിച്ച് താമസയോഗ്യമാക്കിയത്. നവീകരിച്ച ആ വീടിൻ്റെ താക്കോൽദാനമാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നിർവഹിച്ചത്. വീടിൻ്റെ ക്രെഡിറ്റ് സേവാഭാരതി ഏറ്റെടുത്തെന്ന പഞ്ചായത്ത് അധികൃതരുടെ പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് സംഘാടകരായ Sevabharathi unit president Prajeesh Koombil, CS Rajeev, NG Vinikumar, Jayaraj Chakkalakoombil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിക്കുകയും ചെയ്തു. വീടിന്റെ നിർമ്മാണ കാര്യത്തിൽ തർക്കങ്ങൾ നിലനിൽക്കുന്ന അവസരത്തിൽ കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി വീടിന്റെ താക്കോൽദാനം നടത്തിയതാണ് ഇപ്പോൾ വിവാദങ്ങൾക്ക് കാരണമാകുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു കേന്ദ്ര മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം കാര്യങ്ങൾ വ്യക്തമായി അന്വേഷിച്ച് അറിഞ്ഞ ശേഷം മാത്രമേ ഇത്തരം ചടങ്ങുകളിൽ പങ്കെടുക്കാവൂ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഒരു സിനിമാ നടൻ എന്ന നിലയിലോ പാർട്ടിയുടെ പ്രവർത്തകൻ എന്ന നിലയിലോ ചെയ്യുന്നത് പോലെയല്ല രാജ്യത്തിൻ്റെ മന്ത്രിയായ ഒരാൾ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നത്. സേവാഭാരതി നേരത്തെയും ഇത്തരം നിർമ്മാണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നത് സത്യമാണ്. തീർത്ഥങ്കരയിലെ പരേതനായ K ഗോപിയുടെ കുടുംബത്തിന് വീടിൻ്റെ പണി പൂർത്തീകരിച്ച് കൊടുത്തത് നീലേശ്വരം സേവാഭാരതിയാണ്. 2019 ലൈഫ് പദ്ധതിയിൽ നിന്ന് കിട്ടിയ തുക കൊണ്ട് വീടിൻ്റെ പണി ആരംഭിക്കുകയും പണി തീരുന്നതിന് മുൻപ് രോഗിയായ ഗോപി മരണപ്പെടുകയും ചെയ്തിരുന്നു. പണി പൂർത്തിയാകാത്ത ആ വീട്ടിൽ ഗോപിയുടെ ഭാര്യയും 2 മക്കളും താമസിച്ചു വരികയായിരുന്നു. ഇത്രയും ശോചനീയമായ അവസ്ഥയിലുള്ള വീട് കണ്ട് സേവാഭാരതി പ്രവർത്തകർ അതിൻ്റെ നിർമ്മാണം ഏറ്റെടുക്കുകയായിരുന്നു. വീടിൻ്റെ തേപ്പ്, പെയിന്റിംഗ്, ടൈൽസ്, വയറിംഗ്, വാതിൽ, ജനൽ, മുറ്റം, ഇന്റർലോക്ക് പാകൽ എന്നിവ നടത്തി നീലേശ്വരത്തെ ജനകീയനായ തമ്പുരാൻ ഡോക്ടർ എന്നറിയപ്പെടുന്ന ഡോക്ടർ KCK രാജയാണ് അന്ന് താക്കോൽദാനം നിർവഹിച്ചത്.